ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വിത്തുകളുടെ sale വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ വിത്തുകൾ ആവശ്യമുള്ളവർ, വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ വേണം നമുക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ സീഡുകളാണ് ഉള്ളതെന്നും എത്ര സീഡ് വീതമാണ്, റേറ്റ് എങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളിത് വീഡിയോയിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. എല്ലാം നമുക്ക് മിക്സഡ് സീഡുകളാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ സൂസൻ പ്ലാന്റൊക്കെ ആണെങ്കിലും മിക്സഡ് ആയിരിക്കും, ഹാങ്ങിങ് വിങ്കയുടെ മിക്സഡ് ആയിരിക്കും, ഗ്രൗണ്ട് വിങ്കയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് മിക്സഡ് സീഡുകളാണ് വരുന്നത്. സെപ്പറേറ്റ് കളർ സെലക്ട് ചെയ്തൊക്കെ വരുന്നത് വളരെ ചുരുക്കം സീഡുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ് സീഡുകൾ നമ്മൾ എങ്ങനെ അയക്കണേ എന്ന് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇടുമ്പോഴും ചോദിക്കാറുണ്ട്. സീഡുകൾ അയക്കുന്നത് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ 30 രൂപ, നിങ്ങൾ എത്ര സീഡ് എടുത്താലും നമുക്ക് 30 രൂപ. നമുക്ക് ഈ വീഡിയോയിലുള്ള എല്ലാ സീഡും നിങ്ങൾ എടുത്താലും നമുക്ക് 30 രൂപ തന്നെയായിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത് കേട്ടോ. 30 രൂപയായിരിക്കും. സ്പീഡ് പോസ്റ്റൊന്നും അയക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സീഡായതുകൊണ്ട് നമുക്കിപ്പോൾ ഇത്ര നേരത്തെ ഒരു ദിവസം കൂടെ നേരത്തെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്ലാന്റ് ആണെങ്കിൽ അറിയാമല്ലോ അതിപ്പോൾ ഡാമേജായി പോകും. അപ്പോൾ എന്നങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതല്ല, ഒരു ദിവസം കൂടെ നേരത്തെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പ്ലാന്റ് കേടായി പോകാറുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാ പോസ്റ്റ് തന്നെയാണ് അയക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നത് കേട്ടോ. അപ്പോൾ സീഡെല്ലാം ജെർമിനേഷൻ നോക്കിയിട്ടുള്ള സീഡാണ്. പിന്നെ ഞാനൊരു സീഡിൻ്റെ കാര്യം എടുത്ത് പറയാം. നമ്മുടെ ബ്ലാക്ക് ആയിട്ട് സൂസിൻ്റെ സീഡുകൾ പെട്ടെന്ന് മുളയ്ക്കില്ല കേട്ടോ, അത് പതിയെ മുളയ്ക്കുള്ളൂ. നമ്മൾ പാകി കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് മുളച്ചില്ലല്ലോ എന്ന്. അത് അങ്ങനെയാണ് കേട്ടോ. നല്ല കുറേ നനവൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേ അത് കിളിർക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ സീഡ് സൂക്ഷിച്ച് വെച്ചിട്ട് മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ട് പാകിയാലും മതി. അല്ലെങ്കിൽ നമ്മൾ പാകുവാണെങ്കിൽ നമ്മളൊരു മാസത്തോളമൊക്കെ ഒന്ന് നനച്ച് കഴിഞ്ഞിട്ടേ ഇത് കിളിർത്ത് വരുള്ളൂ കേട്ടോ. കാരണം അത് അത്രയും ഉണങ്ങിയിരിക്കുന്ന ഒരു സീഡായതുകൊണ്ടാണ് അത് നമുക്ക് കിളിർക്കാനായിട്ട് താമസം വരുന്നത്. നിങ്ങൾ പാകിയ സ്ഥലം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ കിളിർത്ത് വരുമ്പം അല്ല പള്ളയാണോ എന്ന് പെട്ടെന്ന് നമ്മൾ വിചാരിക്കും. രണ്ടിലയിൽ വരുമ്പോൾ നമുക്കത്ര അറിയത്തില്ല. പിന്നെ വരുന്ന സീഡുകൾ ഹാങ്ങിങ് വിങ്ക 10 സീഡ് 70 രൂപ, റെഡ് വാടാമല്ലി 20 രൂപ. അപ്പം അങ്ങനെ നമുക്ക് സെയിലിനായിട്ടുള്ള എല്ലാത്തിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഹാങ്ങിങ് വിങ്ക ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് 20 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ആദ്യം കൊടുത്തിരിക്കുന്നത് നമ്മൾ സീഡിൻ്റെ റേറ്റും കാര്യങ്ങളും എത്ര സീഡാണ് എല്ലാം നമ്മളിതാ കൊടുത്തിട്ടുണ്ട്. ഇനി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ദാ ഈ ഒരു നമ്മുടെ കോഴിച്ചെടി എന്ന് സെലേഷ്യ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ ഒരു ചെടിയില്ലേ, അപ്പോൾ ഇതിൻ്റെ സീഡ് ഫ്രീ ആയിട്ട് ഉണ്ട് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.